നമസ്കാരം. വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പിതൃതർപ്പണ ചടങ്ങുകൾ നടന്നു. വലിയ ഭക്തജനത്തിരക്കായിരുന്നു ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. രാവിലെ 4 മണി മുതൽ ആരംഭിച്ച കർക്കിടക വാവുബലി ചടങ്ങുകൾ 11 മണിവരെ അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത കർക്കിടക വാവ് ബലി പ്രത്യേക അനുഭവമായി മാറിയെന്ന് ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ അറിയിച്ചു. ഏകദേശം 1.25 ലക്ഷത്തിലധികം പേർ പിതൃതർപ്പണ ചടങ്ങുകൾക്കായി വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഇത്തവണ എത്തിച്ചേർന്നു എന്നാണ് കണക്കാക്കുന്നത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഭക്തജനത്തിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചിരുന്നു. വലിയ ഒരു ക്യൂ തന്നെയായിരുന്നു രാവിലെ മുതൽ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നത്. പ്രത്യേകം ഒരുക്കിയ പന്തലിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം ബലിതർപ്പണത്തിനുള്ള ക്രമീകരണങ്ങളും ക്ഷേത്രത്തിൽ നടത്തിയിരുന്നു. കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമസ്വാമിയുടെ ഒരു ക്ഷേത്രമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. വലിയ ക്രമീകരണങ്ങളാണ് ബലിതർപ്പണ ചടങ്ങുകൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരുന്നത്.
പോലെ വിതറിട്ട് കൊടുക്കുക. അപ്പൊ ചെല്ലാനുള്ള മന്ത്രമാണ് ഓം മാതൃവംശേ മൃതായേ ച പിതൃവംശേ തഥൈവ ച ഗുരു ശ്വശുര ബന്ധൂനാം യേ ചാന്യേ ബാന്ധവ മൃതാഃ യേ മേ കുലേ ലുപ്തപിണ്ഡ പുത്രദാര വിവർജിത ക്രിയാലോപ ഹതാശ്ചൈവ ജാത്യന്ധ പങ്കവസ്തത വിരൂപ ആമഗർഭാശ്ച ജ്ഞാത അജ്ഞാത കുലേ മമ ഭൂമൗ ദത്തേന ബലിന. എല്ലാ പിതാക്കളും പിതാമഹന്മാരും തൃപ്തരാകണമെന്നുള്ള അപേക്ഷയാണ്. അപ്പൊ നമ്മള് ബലിഹരണവും കഴിഞ്ഞു. കർക്കിടകവാവ് ബലിയാണ് ഇപ്പൊ ചെയ്തത്. ഇനി നമ്മൾ തിലോദകം ചെയ്തോട്ടെ എന്ന് അനുവാദം ചോദിച്ചു. കുറച്ച് എള്ളും അരിയും കൂടെ എടുത്ത് തള്ളവിരലും ചൂണ്ടുവിരലും നടുവിരലും കൊണ്ട് നല്ലോണം പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് ജലം കൂടെ കൂട്ടിച്ചേർത്ത് പിണ്ടത്തിന് മുകളിലേക്ക് തിലോദകം നമാ എന്ന് പറയുന്നത് സമർപ്പിക്കുക. ഓം തിലോദകം നമാ. എള്ള്, വെള്ളം, അരിയും കൂടെ അതിന്റെ ചേർത്ത് വരും, കുഴപ്പമില്ല. ഇനി വീണ്ടും അതുപോലെ രണ്ട് പ്രാവശ്യം കൂടെ കൊടുക്കുക. തിലോദകം നമാ.
വീണ്ടും ഒരു പ്രാവശ്യം തിലോദകം നമ. അപ്പൊ മൂന്ന് പ്രാവശ്യം തിലോദകം സമർപ്പിച്ചിരുന്നു. ഇനി പിണ്ഡ പൂജയാണ്. നമ്മള് ഓരോ പുഷ്പം പിണ്ടത്തിന് മുകളിൽ കത്തിച്ചുകൊണ്ടേയിരിക്കുക. അത് മൂന്നായിട്ട് തുല്യ ഭാഗമായിട്ട് ഭാഗിച്ച് മൂന്നിൽ രണ്ട് ഭാഗം കയ്യിലെടുക്കുക. ഉരുട്ടാൻ പറയുമ്പോൾ ഞാൻ ഈ മന്ത്രം ചൊല്ലിത്തരാം. എല്ലാവരും എടുത്തോ? എടുത്തെങ്കിൽ ഉരുട്ടിക്കോളൂ. മന്ത്രം പറഞ്ഞിട്ടേ വെക്കാവൂ. ഓം ആബ്രഹ്മണോ യേ പിതൃവംശജാത മാതൃസ്തഥാ വംശഭവ മദീയ വംശദ്വയേസ്മിൻ മമ ദാസഭൂത ഭൃത്യാഃ തഥൈവ ആശ്രിത സേവകാശ്ച മിത്രാണി സഖ്യഃ പശവശ്ച വൃക്ഷാഃ ദൃഷ്ടാശ്ച അദൃഷ്ടാശ്ച കൃതോപകാര ജന്മാന്തരേ യേ മമ സംഗതാശ്ച തേഭ്യ സ്വയം പിണ്ഡബലിം ദദാമി. ഉരുട്ടി ചൂണ്ടുവിരലും തള്ളവിരലിന്റെ ഇടയിലൂടെ ആ പിണ്ടത്തെ ദർഭയുടെ അടുത്ത് വയ്ക്കും. അപ്പൊ നമ്മളിപ്പം പിണ്ഡകർമ്മം എന്ന് പറഞ്ഞാൽ പിതൃക്കളെ ആ